Media Rangh പ്രാദേശിക വർത്തമാനങ്ങൾ. കൊല്ലം പ്രവാസി അസോസിയേഷൻ വനിതാ വിഭാഗം പ്രവാസി ശ്രീയുടെ ആഭിമുഖ്യത്തിൽ അമ്മയ്ക്കൊരുമ്മ എന്ന പേരിൽ ഒരു ലേഖന മത്സരം നടത്തുന്നുണ്ട്. അതിന്റെ വിശദ വിവരങ്ങളിലേക്ക്. കൊല്ലം പ്രവാസി അസോസിയേഷൻ വനിതാ വിഭാഗം പ്രവാസി ശ്രീയുടെ ആഭിമുഖ്യത്തിൽ അമ്മയ്ക്കൊരുമ്മ എന്ന പേരിൽ ലേഖന മത്സരം സംഘടിപ്പിക്കുന്നതായി ഇതിന്റെ സംഘാടകർ അറിയിച്ചു. അമ്മയെക്കുറിച്ചുള്ള ലേഖനം എഴുതുവാനുള്ള മത്സരത്തിലേക്കുള്ള നിബന്ധനകൾ ഇവയാണ്. അമ്മയെക്കുറിച്ച് ഇരുന്നൂറ്റി അൻപത് വാക്കുകളിൽ കവിയാതെ എഴുതണം. ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാം. സ്വന്തം കൈപ്പടയിൽ എഴുതി തയ്യാറാക്കിയ ലേഖനങ്ങളാണ് മത്സരത്തിനായി അയക്കേണ്ടത്. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ഈ മത്സരം നടക്കുക എന്നും ഭാരവാഹികൾ അറിയിച്ചു. എഴുത്തുഭാഷ മലയാളമായിരിക്കണം. ലേഖനം അയക്കുന്നവർ പേരും വയസ്സും കൃത്യമായി രേഖപ്പെടുത്തണം. മറ്റു മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചവ അയച്ചു തരുവാൻ പാടുള്ളതല്ല എന്നും ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. വിജയികളെ തിരഞ്ഞെടുക്കുന്നതിന് ശേഷം മാത്രമേ ലേഖനങ്ങൾ മറ്റിടങ്ങളിൽ പ്രസിദ്ധീകരിക്കുവാൻ പാടുള്ളൂ. സമ്മാനങ്ങൾക്ക് പുറമെ വിജയികളാകുന്നവരുടെ രചനകൾ കൊല്ലം പ്രവാസി അസോസിയേഷൻ പ്രസിദ്ധീകരിക്കുന്ന സുവനീറിൽ ഉൾപ്പെടുത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. വിധികർത്താക്കളുടെ തീരുമാനങ്ങൾ അന്തിമമായിരിക്കും. ലേഖനങ്ങൾ അയക്കേണ്ട അവസാന തീയതി മാർച്ച് മുപ്പത്തിയൊന്നാണ്. ലേഖനങ്ങൾക്കൊപ്പം നിങ്ങളുടെ ഫോട്ടോയും അയക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ജിബി ജോൺ മൂന്ന് ഒൻപത് പൂജ്യം നാല് മൂന്ന് ഒൻപത് ഒന്ന് പൂജ്യം, സുമി ഷമീർ ആറ് ആറ് മൂന്ന് ആറ് ഏഴ് രണ്ട് നാല് ഒന്ന്. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh Today's Talk, supported by House of Uniforms, best quality, lower price. Al Hilal Hospitals and Medical Center, available, accessible, affordable. Gems Dental Center, the complete dental care for your family. Haneen for detergents. We guarantee your satisfaction.